ഇതുവരെ ആരും കഴിച്ചിട്ടില്ലാത്ത രുചിയിലൊരു ബീഫ് റോസ്റ്റാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. വളരെ വേഗത്തിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. വീക്കെൻഡുകളിൽ തയ്യാറാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണിത്. അപ്പോൾ dears, welcome to Thunder Kitchen Recipes. അപ്പോൾ ഈ beef roast എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ചൂടായ പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ചേർക്കാം. കുക്കിംഗ് ഓയിൽ ഏത് വേണമെങ്കിലും ചേർക്കാം. നിങ്ങൾ ഉപയോഗിക്കുന്ന ഓയിൽ ഏതാണോ അത് ചേർത്താൽ മതിയാകും. ഇതിലേക്ക് 2 മീഡിയം വലിപ്പത്തിലുള്ള സവാള സ്ലൈസ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇനി ഈ സവാള ഒന്ന് വഴറ്റിക്കൊടുത്ത് സോഫ്റ്റാക്കി എടുക്കാം. മീഡിയം ഹീറ്റിൽ ഇളക്കി കൊടുത്ത് ഇത് നല്ല സോഫ്റ്റായി ട്രാൻസ്പെറൻ്റ് ആവുന്നത് വരെ വഴറ്റി കൊടുക്കണം. അതായത് ഇപ്പോൾ സവാള നല്ല പാകമായിട്ടുണ്ട്. ഇതേപോലെ ട്രാൻസ്പെറൻ്റ് ആവുന്നത് വരെ വഴറ്റി കൊടുക്കണം. ഇതുപോലെ നല്ല സോഫ്റ്റായി കിട്ടിയാൽ മതി, ഫ്രൈ ആകേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇതുപോലെ നീളത്തിൽ അരിഞ്ഞാണ് എടുക്കേണ്ടത്. 1 ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളക് ഒരു 4 എണ്ണം ഇതുപോലെ ചെറുതായി കീറിയും എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെറിയ അല്ലി വെളുത്തുള്ളിയാണെങ്കിൽ ഒരു 10-12 എണ്ണം എടുക്കണം. 1 ഇഞ്ച് നീളത്തിൽ 2 കഷ്ണം ഇഞ്ചി എടുത്താലും മതിയാകും. വലിയ വെളുത്തുള്ളിയാണെങ്കിൽ ഒരു 3 എണ്ണം എടുത്തിട്ട് സ്ലൈസ് ചെയ്തെടുത്താൽ മതിയാകും. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ വഴറ്റി കൊടുക്കാം. സവാളയൊക്കെ ഒന്ന് മൊരിഞ്ഞ് വരുന്ന പാകം വരെ വഴറ്റി കൊടുക്കണം. അപ്പോൾ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ പാകത്തിന് കുക്കായിട്ടുണ്ടാകും. അതായത് കണ്ടില്ലേ, ഇതുപോലെ ആയി കിട്ടണം. സവാള മൊത്തത്തിലൊന്നും മൊരിയേണ്ട ആവശ്യമില്ല, കുറച്ചൊക്കെ മൊരിഞ്ഞ് കിട്ടുന്ന സമയം വരെ വഴറ്റി കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1.5 ടീസ്പൂൺ കുരുമുളക് പൊടി. കുരുമുളക് പൊടിയാണ് നമ്മളിതിൽ കൂടുതലും ചേർക്കുന്നത് കേട്ടോ. ഇനി 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1 ടീസ്പൂൺ ബീഫ് മസാലപ്പൊടി. ഇത്രയും മസാലപ്പൊടികൾ ചേർത്തതിന് ശേഷം വഴറ്റിക്കൊടുത്ത് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഫ്രൈ ചെയ്യാം. ഈ സമയത്ത് ലോ ഫ്ലെയിമിൽ വേണം നമ്മളിത് കുക്ക് ചെയ്യാൻ കേട്ടോ, അല്ലെങ്കിൽ ഈ പൊടികളൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. വളരെ നേരിയ തീയിൽ വഴറ്റിക്കൊടുത്ത് ഈ പൊടികളുടെ പച്ചമണമൊക്കെ മാറിക്കിട്ടണം.
ഇപ്പോൾ പൊടികളുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ചേർക്കാനുള്ളത് മീഡിയം വലിപ്പത്തിലുള്ള ഒരു തക്കാളി വളരെ നേരിയതായിട്ട് കട്ട് ചെയ്ത് ചേർക്കാം. നല്ല പഴുത്ത തക്കാളിയാണ് ചേർക്കേണ്ടത്. ഇനി ഇതിലേക്ക് വേണ്ട ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഈ മസാലയ്ക്ക് വേണ്ട ഉപ്പ് മാത്രമാണ് ചേർക്കുന്നത് കേട്ടോ. ബീഫ് നമ്മൾ വേവിച്ചാണ് ചേർക്കുന്നത്. അപ്പോൾ അതിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ടാകും. അതുകൊണ്ട് ഈ മസാലയ്ക്ക് വേണ്ട ഉപ്പ് മാത്രം ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഫ്രൈ ചെയ്യാം. തക്കാളിയുടെ പച്ചമണമൊക്കെ മാറി ഒന്ന് നല്ലതുപോലെ സോഫ്റ്റായി കിട്ടണം. ഇപ്പോൾ തക്കാളിയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമ്മൾ മുക്കാൽ വേവായി വേവിച്ച ബീഫ് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും ഉപ്പും പട്ട ഗ്രാമ്പു ഏലക്കയും ചേർത്ത് വേവിച്ച ബീഫാണ്. ബീഫ് വേവിച്ച വെള്ളത്തോടു കൂടി ഇതിലേക്ക് ചേർക്കാം. ബീഫ് വെന്ത വെള്ളം ഏകദേശം മുക്കാൽ കപ്പെങ്കിലും ഉണ്ടാവണം കേട്ടോ, എന്നാലേ ഈ മസാലയൊക്കെ നന്നായിട്ട് കുതിർന്ന് കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ വേവിച്ച ബീഫിൽ വെള്ളം ഇല്ലെങ്കിൽ നിങ്ങളൊരു അര കപ്പ് മുക്കാൽ കപ്പ് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ലോ ഫ്ലെയിമിൽ ഈ ഗ്രേവിയൊക്കെ നല്ലതുപോലെ ചൂടായി ഗ്രേവിയൊക്കെ ഈ കഷ്ണങ്ങളിൽ പിടിക്കുന്നത് വരെ ഇളക്കി കൊടുത്ത് കുക്ക് ചെയ്യാം. അപ്പോൾ ഈ തക്കാളി കഷ്ണങ്ങളും സവാളയൊക്കെ നല്ലതുപോലെ ഈ ഇറച്ചിയിൽ പിടിക്കും. 3-4 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇളക്കി കൊടുത്തൊന്ന് ഫ്രൈ ചെയ്യാം. ഈ സമയത്ത് ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇപ്പോൾ ഒരു 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ ലോ ഫ്ലെയിമിൽ ഇളക്കി കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കണം. കുറച്ച് ഗ്രേവിയോടുകൂടി വേണ്ടവരാണെങ്കിൽ ഒരു അര കപ്പ് വെള്ളം കൂടുതൽ ചേർത്തിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതിയാകും. ഞാനിതിപ്പോൾ ഒരു ഡ്രൈ ഗ്രേവി ആയിട്ടുള്ള ബീഫ് റോസ്റ്റാണ് ചെയ്യുന്നത് കേട്ടോ. ഈ സമയത്ത് നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ സോയ സോസ് ചേർത്ത് കൊടുക്കാം. സോയ സോസ് ചേർത്താൽ ഈ ബീഫ് റോസ്റ്റിന് ഒരു പ്രത്യേക രുചിയും മണവുമാണ്. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സോയ സോസ് നല്ലതുപോലെ മിക്സ് ആയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് ടൊമാറ്റോ സോസും കൂടി ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഈ രണ്ട് സോസും ഇതിൽ ചേർത്ത് തയ്യാറാക്കിയാൽ വളരെ നല്ല ടേസ്റ്റാണ്. ഇത് വേണ്ടാത്തവർക്ക് അവോയ്ഡ് ചെയ്യാം കേട്ടോ. 1 മിനിറ്റ് ഇതെല്ലാം കൂടി ഒന്ന് ലോ ഫ്ലെയിമിൽ ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് പൊടിയായി അരിഞ്ഞ മല്ലിയിലയാണ്. ഞാൻ 2 ടേബിൾ സ്പൂൺ മല്ലിയില എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇപ്പോൾ പുതിനയിലയും എല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് ഒരു സ്പെഷ്യൽ ചേരുവയാണ്. 2 ടേബിൾ സ്പൂൺ നെയ്യിൽ കശുവണ്ടിയും കിസ്മസും കൂടി ഫ്രൈ ചെയ്തതാണ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കശുവണ്ടിയും കിസ്മസും നെയ്യിൽ മൂപ്പിച്ച് ഇതിലേക്ക് ചേർത്താൽ ഈ ബീഫ് റോസ്റ്റിന് ഒരു പ്രത്യേക മണവും രുചിയുമാണ്. എത്ര കഴിച്ചാലും നമുക്ക് മതിയാവില്ല. നമ്മളിത് വെറുതെ തിന്ന് തന്നെ തീർക്കും, അത്രയ്ക്ക് രുചിയാണ്. നമുക്ക് വേണമെങ്കിൽ തേങ്ങാക്കൊത്ത് ഫ്രൈ ചെയ്ത് ഇതിലേക്ക് ചേർക്കാം കേട്ടോ. Beef roast കഴിക്കുമ്പോൾ ഇതിൻ്റെ ഗ്രേവിയാണ് കൂടുതലും ടേസ്റ്റ്. ആ ഗ്രേവിയിൽ കശുവണ്ടി ഫ്രൈ ചെയ്തതും ഇടയ്ക്ക് കിസ്മസൊക്കെ കടിക്കുമ്പോൾ ഒരു പ്രത്യേക മധുരവും ഉള്ളതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അപ്പോൾ നമ്മുടെ രുചിയൂറും Beef roast തയ്യാറായിട്ടുണ്ട്. നമുക്കിതൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് വായിൽ വെള്ളം വരും, കണ്ടില്ലേ? നമുക്ക് വിശപ്പ് തോന്നും, ഇപ്പം തന്നെ ചോറ് കഴിക്കാൻ തോന്നും. ചോറിൻ്റെ കൂടെയും chapati, parotta, ghee rice, fried rice, appam, idiyappam, puttu എന്തിൻ്റെ കൂടെ വേണമെങ്കിലും ഇത് കഴിക്കാം. നാനിൻ്റെ ഒപ്പമൊക്കെ കഴിക്കാനും വളരെ നല്ലതാണ് കേട്ടോ. കണ്ടാൽ തന്നെ നമുക്ക് കൊതി തോന്നും. അതുപോലെയാണ് ഇതിൻ്റെ ഗ്രേവിയൊക്കെ ഇരിക്കുന്നത്. ഈ മസാല ഉപയോഗിച്ച് നമുക്ക് ചിക്കനും റോസ്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റുള്ള ഈ കറി നമുക്ക് വീക്കെൻഡുകളിൽ തയ്യാറാക്കാൻ പറ്റിയൊരു കറിയാണ്. ഈ Beef roast നമുക്ക് കൂടുതൽ തയ്യാറാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനും നല്ലതാണ്. അപ്പോൾ ഒരാഴ്ച വരെ ഉപയോഗിക്കാവുന്നത് അത്രയും നമുക്ക് തയ്യാറാക്കി ചെറിയ ചെറിയ കണ്ടെയ്നറിലാക്കി സൂക്ഷിച്ചാൽ നമുക്ക് ഓഫീസിലൊക്കെ ലഞ്ച് ബോക്സിൽ വെച്ചുകൊണ്ട് പോകാനൊക്കെ വളരെ നല്ലതാണ്. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ കൊതിയൂറും രുചിയുള്ള ഈ Beef roast എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യും, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. നമുക്ക് വീണ്ടും മറ്റൊരു റെസിപ്പിയുമായി കാണാം. Thank you.